ഹലോ കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലേ. ഇന്ന് ചൂരമീനാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ മീനൊക്കെ കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. മീനൊക്കെ വെട്ടി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കറി വെക്കുന്നത് നോക്കാം. വെളിച്ചെണ്ണയിലാണ് കറി വെക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് പൊട്ടിച്ചു. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം കൂടെ മിക്സിയിലിട്ട് ചതച്ചെടുത്തതാണ് ഞാൻ. പെട്ടെന്ന് കറി വെക്കുന്നതുകൊണ്ട് ഞാനൊന്ന് ചതച്ചെടുത്തത്, കല്ലിൽ ചതച്ചതല്ല, മിക്സിയിലാണ് ചതച്ചെടുത്തത്. അത് മൂക്കുമ്പോഴത്തേക്ക് നമുക്കിത്തിരി മുളക് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മുളക് പൊടി തീർന്നു പോയി. മുളക് കഴുകി വെയിലത്തിട്ടേക്കുന്നതേ ഉള്ളൂ, ഉണങ്ങി കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ പൊടിച്ചില്ല. ഞാനതുകൊണ്ട് ഇത്തിരി മുളക് അതിൽ നിന്നെടുത്ത് ചെറിയ പീസാക്കി ചട്ടിയിലിട്ടൊന്ന് വറുത്ത് മല്ലിയും അതുപോലെ തന്നെ അതിലിട്ട് വറുത്ത് ഇത്തിരി മഞ്ഞപ്പൊടിയും ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ചെടുത്തതാണ്. ആദ്യം ഒന്ന് പൊടിച്ചു. എന്നിട്ട് വറുത്തതായതുകൊണ്ട് പെട്ടെന്ന് മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടും. പൊടിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുത്തതാണ്. സവാളയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ച ഇത് മാറിയപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച മുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായി ഒന്ന് വഴന്ന് കിട്ടട്ടെ, എണ്ണയിൽ നന്നായി ഒന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോഴതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചതാണ്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് ഇനി നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കറി ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ചതിന് ശേഷം മാത്രം മീൻ ഇട്ട് കൊടുത്താൽ മീൻ പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് കറി തിളച്ചതിന് ശേഷം നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് തൻ്റെ കറി നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചൂരയാണ്, റൗണ്ട് പീസിലാണ് ഞാൻ മുറിച്ചത്. ഇവിടെ എല്ലാവർക്കും റൗണ്ട് പീസിൽ മുറിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ റൗണ്ട് പീസിൽ മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾ വെട്ടുന്നതൊന്നും കാണിച്ച് വെറുതെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് മീനൊന്നും വെട്ടുന്നത് കാണിക്കാഞ്ഞത്. ഒരു ചൂരയാണ് കൊണ്ടുവന്നത്. ഞാൻ തന്നെ വെട്ടി വൃത്തിയാക്കി എടുത്തതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിനി ചെറുതീയിലേക്ക് മാറ്റാം. നന്നായി വെട്ടി ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് ചെറുതീയിലേക്ക് ആക്കി എണ്ണ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ദാണ്ടെ ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും പച്ചമുളകും എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ സമയം. എന്നിട്ട് ഇനി കറി തിളച്ച് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തൻ്റെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ മീൻകറി ഇവിടെ സെറ്റാണ് കേട്ടോ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട് മീൻകറി.
അതാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകിയിരിപ്പുണ്ട് നമ്മുടെ മീൻകറി. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയായ ചൂരമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒഴിക്കാനായിട്ടൊരു ഒഴിച്ചുകറി വെക്കുന്നുണ്ട്. വെള്ളരിക്ക കറിയാണ് വെക്കുന്നത്. വെള്ളരിക്ക ഏതാണ്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ട അരപ്പൂടെ തയ്യാറാക്കിയെടുക്കാം. അരപ്പിന് തേങ്ങ, ജീരകം, 2 ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി മിക്സിയിൽ നന്നായി അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിക്കായും പച്ചമുളകും ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പകുതിയേ ഇട്ടിട്ടുള്ളൂ. വെള്ളരിക്കായ്ക്ക് പുളി ഉള്ളത് കൊണ്ട് ഒരുപാട് പുളി വേണ്ട. ഇവിടെ പുളി ഇഷ്ടമാണെങ്കിൽ ഒരു തക്കാളി ചേർക്കുക. ഇവിടെ പുളി അധികം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ പകുതിയേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാണ്ട് അരപ്പും ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കടുകും കറിവേപ്പിലയെല്ലാം കൂടെ മൂപ്പിച്ച് ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളരിക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ദാണ്ട് ഒഴിച്ചുകറി ഇവിടെ റെഡിയാണ്. മുളക് കറിയും റെഡിയായി, ഒഴിച്ചുകറിയും റെഡിയായി. ഇനി ഒരു തോരൻ എന്തെങ്കിലും വേണമല്ലോ. ഇന്ന് കപ്പ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇത്തിരി തോരൻ വെക്കാമെന്ന് കരുതി ക്യാബേജ് തോരനാണ് വെക്കുന്നത്. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഉഴുന്ന് ഇഷ്ടമാണെങ്കിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. കടുക് വേണ്ടവർക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുകൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കടുക് ചേർക്കുന്നില്ല. തോരനകത്ത് കടുക് ഞാൻ ചേർക്കുന്നില്ല. ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കടുക് ചേർക്കാത്തത്. നിങ്ങൾക്ക് കടുക് ഇഷ്ടമാണെങ്കിൽ കടുക് കൂടെ ചേർത്തോളൂ. ഞാൻ നമ്മുടെ ഉഴുന്നും പരിപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ദാണ്ട് ഇവിടെ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, ഇച്ചിരി ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജിൻ്റെ ഒരു പ്രത്യേക സ്മെല്ല്, അതിഷ്ടമില്ലാത്തവർക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിപ്പൊടിച്ചരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്താൽ വേറൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ക്യാബേജിന് ഇഞ്ചി ചേർക്കുമ്പോൾ. ഇഷ്ടമുണ്ടെങ്കിൽ ആ ഇഞ്ചിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ദാണ്ടെ ചോപ്പറിൽ അരിഞ്ഞു വെച്ച ക്യാബേജാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ് ചോപ്പറിനകത്ത്. ക്യാബേജും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയിട്ട് നമുക്ക് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ക്യാബേജ് അല്ലാതെ തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ ചേർത്ത് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വയ്ക്കാം. ഇനി ക്യാബേജ് ചെറു തീയിൽ, വലിയ തീയിട്ട് കൊടുക്കരുത്, ചെറു തീയിൽ നമ്മൾ വേവിച്ചെടുക്കണം. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തെ വെള്ളത്തിൽ എണ്ണയിലൊക്കെ ആവിയിൽ ക്യാബേജ് വെന്തോളും. ഇനി നമുക്ക് അടച്ചു വെച്ചാൽ മാത്രം മതി. ഇനി ക്യാബേജ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അരച്ചല്ല ഞാൻ തേങ്ങ ചേർക്കുന്നത്, കുറച്ച് തേങ്ങ പീരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
അരയ്ക്കുകയാണെങ്കിൽ ഇച്ചിരി തേങ്ങയും ജീരകവും പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് അരച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം, തോരനാകും. പക്ഷേ നമ്മളിവിടെ അരച്ചിടുന്നില്ല. ഒരു പിടി തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ചട്ടിയൊക്കെ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ ഗ്യാസ് അടുപ്പിൽ നിന്ന്. പിടിക്കുന്ന പിടി കണ്ടില്ല. അതിനി എടുക്കുന്ന സമയം കൊണ്ട് അത് അടിക്ക് പിടിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഇളക്കിയത്. അതുകൊണ്ടാണ് പാത്രം ഒന്ന് തെന്നിപ്പോയത്. അതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ തോരനിവിടെ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ്. പിന്നെ നമ്മൾ രാവിലെ ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ ഇഞ്ചിക്കറിയുടെ വീഡിയോ. അപ്പോൾ ഇഞ്ചിക്കറിയുണ്ട്. പിന്നെ രാവിലെ കാപ്പിക്ക് നമ്മൾ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ഉണ്ട് നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിന്. അപ്പം പിന്നെ ഇനി ഇത്രയൊക്കെ മതിയല്ലോ, ധാരാളം കറികളൊക്കെ ഒരുപാടായിട്ടുണ്ട്. അപ്പം നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പാം. പാത്രത്തിലേക്ക് നല്ല ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് രാവിലെ വെച്ചതായതുകൊണ്ട് ചൂടില്ല കേട്ടോ. മോന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ ചോറ് വയ്ക്കും. അതുകൊണ്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറിന് ചൂട് കാണത്തില്ല. അപ്പം ക്യാബേജ് തോരനിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മീൻകറി വെച്ച് കൊടുക്കാം. മീൻകറിയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം മീനും ഇത്തിരി ചാറൂടെ വെച്ചാൽ മതി. ചീനിയും ചക്കയൊന്നും ഇല്ലാത്തത് കൊണ്ട് മുളക് കറിക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല കേട്ടോ. മുളക് കറിക്ക് ഡിമാൻഡ് വേണമെങ്കിൽ ഒന്നീ ചീനി വേണം, അല്ലെങ്കിൽ ചക്ക വേണം. തോരനൊക്കെ ആകുമ്പോഴത്തേക്ക് വലിയ ഡിമാൻഡില്ല. അതുകൊണ്ട് ഞാൻ ചാറധികം വെക്കുന്നില്ല. പിന്നെ ഒഴിച്ച് കറി, നമ്മുടെ വെള്ളരിക്ക കറിയും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ വെള്ളരിക്ക ഇങ്ങനെ കറി വെച്ചാൽ. മക്കൾക്കൊക്കെ ചോറ് കൊടുക്കണമെങ്കിൽ വലിയ എരിവൊന്നും ഇല്ലാതെ പച്ചമുളകൊക്കെ കുറച്ച് ചേർത്താൽ മതി. അപ്പം നമ്മുടെ വെള്ളരിക്ക കറി ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഞാൻ ഇഞ്ചിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ പോസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഇഞ്ചിക്കറി അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ ഇത്തിരി ഗ്രീൻ പീസ് കറിയും കൂടെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഇഞ്ചിക്കറിയാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് തയ്യാറാക്കിയ ഇഞ്ചിക്കറിയാണ്. പിന്നെ അതിലേക്ക് ഗ്രീൻ പീസ് കറിയും കൂടെ വെച്ചാൽ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.